നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഇനി ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജി എന്ന ആയത്ത് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: ഇത് സിഹിറിൻ്റെ ഇനത്തിൽപ്പെട്ടതും വിരോധിക്കപ്പെട്ടതുമാണെന്ന് പറയേണ്ടതില്ല. അഥവാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന സിഹിർ അത് സിഹിറിൻ്റെ ഇനത്തിൽപ്പെട്ടതാണ്, അത് വിരോധിക്കപ്പെട്ടതാണെന്ന് പറയേണ്ടതില്ല. ഈ ഇനം ഏതാണ്? ഇവിടെ മൻസൂർ അലിയും അതുപോലെ തന്നെ അലി മദനിയും പറഞ്ഞ രൂപത്തിലുള്ള വെറും മാജിക്ക് മാത്രമാണോ ഇത്? അല്ല എന്ന് വളരെ വ്യക്തമാണ്. ഇനി മാത്രമല്ല, അഞ്ചാമത്തെ തെളിവ്, അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി സിഹിർ ഉണ്ട്, സിഹിർ ചെയ്താൽ ഫലിക്കുമോ ഇല്ലയോ എന്ന് അമാനി മൗലവി പറയാൻ. അദ്ദേഹം പറയുന്നു, അള്ളാഹുവിൻ്റെ ഉത്തരവ് കൂടാതെ ഒരാൾക്കും ഒരു ഉപദ്രവം വരുത്തുന്നവരല്ല എന്ന കാര്യം, ഉപദ്രവം വരുത്തുന്നവരല്ല. ഇന്ന കാര്യം പ്രവർത്തിച്ചാൽ ഇന്ന ഫലമുണ്ടാകുമെന്ന് അള്ളാഹു നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. അഥവാ ഇന്ന കാര്യം, ഒരാൾ ഒരു കാര്യം ചെയ്ത് ഈ കാര്യം പ്രവർത്തിച്ചാൽ ഇന്ന ഫലമുണ്ടാകുമെന്ന് അള്ളാഹു നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. ഫലങ്ങളാകട്ടെ നല്ലതും ചീത്തയുമാകാം, ഉപകാരവും ഉപദ്രവവുമാകാം. അതുകൊണ്ടാണ് ചീത്തയും ഉപദ്രവകരമായ കാര്യങ്ങൾ ചെയ്യരുതെന്ന് അവൻ വിരോധിക്കുന്നതും. അപ്പൊ ചീത്തയായ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യരുത് എന്നുള്ള പറഞ്ഞത്? അതുകൊണ്ട് യാതൊരു ഫലവുമില്ല എങ്കിൽ അത് വിരോധിക്കേണ്ട ആവശ്യമുണ്ടോ? അമാനി മൗലവി റഹ്മത്തുള്ളാഹി പറയുന്നു, ഈ ഒരു കാര്യം അഥവാ സിഹിർ ചെയ്താൽ ഫലിക്കും, അതുകൊണ്ടാണ് സിഹിർ ചെയ്യരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരിക്കുന്നത്. 5 തെളിവായി. ആറാമത്തെ കേട്ടോളി. അദ്ദേഹം വീണ്ടും പറയുന്നു, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശവും ഉത്തരവും കൂടാതെ സിഹിറിൻ്റെയോ സിഹിർ ചെയ്യുന്നവൻ്റെയോ സ്വന്തം കഴിവ് കൊണ്ടല്ല, സിഹിറിനെ ഒരു ഉപദ്രവ കാരണമാക്കി അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ടാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അതുമൂലം ഭിന്നിപ്പുണ്ടാകുന്നത്. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹിറിൻ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹിർ എന്ന് പറയുന്ന ഒരു സംഗതിയെ നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ചു വെച്ചത് കൊണ്ടാണ് ഭിന്നിപ്പുണ്ടാകുന്നത്. ഈ ഭിന്നിപ്പുണ്ടാകുന്ന സിഹിർ മാജിക്കാണോ? അപ്പൊ ഈ സിഹിറിന് ഫലമുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാകും എന്നു തന്നെയാണ് അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുള്ളത്. ഇനി വീണ്ടും പറയാൻ, വീണ്ടും തെളിവ് കേട്ടോളൂ.
ഈ ഇനത്തിൽപ്പെട്ടതാണ് സിഹിറും പിശാചുക്കൾ മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽപ്പെട്ട തന്നെ. ഒരു പക്ഷേ ശരീരത്തിലോ, ശരിക്കും ശ്രദ്ധിക്കണം, മർക്കസ് ദാവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ശരിക്കും ശ്രദ്ധിച്ചോളി, അമാനി മൗലവി സിഹിർ അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ല, അംഗീകരിച്ചെന്നോ ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നല്ല, ചെയ്താൽ ഫലമുണ്ടാകുമോ ഇല്ല. അമാനി മൗലവി എന്ത് പറയുന്നു? പിശാചുക്കൾ മനുഷ്യർക്ക് പഠിപ്പിക്കലും അതിൽപ്പെട്ടതാണ് തന്നെ. ഒരു പക്ഷേ മനുഷ്യ ശരീരത്തിലോ അവൻ്റെ ഇന്ദ്രിയങ്ങളിലോ ചിന്താശക്തിയിലോ സ്വാധീനം ചെലുത്തുവാനുള്ള വല്ല കഴിവുകളുമായിരിക്കും ഈ രൂപത്തിൽ ഒന്ന്. ഞാൻ ചോദിക്കുന്നു, മേജിക്ക് കൊണ്ട് മനുഷ്യന്റെ ശരീരത്തിൽ എന്ത് ഫലമാണ് ഉണ്ടാക്കാൻ കഴിയുക? മനുഷ്യന്റെ ശരീരത്തിൽ ഫലമുണ്ടാക്കാൻ കഴിയുന്ന സിഹിറാണ് സൂറത്തു ബഖറയിൽ പഠിപ്പിച്ച സിഹിർ എന്ന് അമാനി മൗലവി പറയുന്നു. മനുഷ്യന്റെ ശരീരത്തിൽ മേജിക്ക് കൊണ്ട് എന്ത് ഫലമാണ് ഉണ്ടാക്കാൻ സാധിക്കുക? ഇനി കേട്ടോ, വീണ്ടും പറയാൻ. ഇനി സാധാരണ അവർ പറയുന്ന വാദത്തെ അമാനി മൗലവി വളരെ ശക്തമായി ഗണ്ണിക്കാൻ. എന്നാൽ ഫിർഔനിന്റെ സാഹിറുകാർ, ഫിർഔനിന്റെ സിഹിറുകാർ ചെയ്തതായി ഖുർആനിൽ പറഞ്ഞ സിഹിർ കേവലം ചില പകിട്ട് വിദ്യകളായിരുന്നു. അതും ഇതും വ്യത്യാസമുണ്ട്. കണ്ടോ, വളരെ കൃത്യമായി അമാനി മൗലവി പറയാൻ. നിങ്ങളെന്താ പറഞ്ഞത്? ഇവിടെ അലിമദിനി പറഞ്ഞ് സ്ഥാപിക്കണം എന്താണ്? അമാനി മൗലവി സിഹിർ അംഗീകരിച്ചത്, സിഹിറിന് ഫലമുണ്ട് എന്ന് പറഞ്ഞത് അത് പിന്നെ ഫിർഔനിന്റെ മാജിക്കുകാർ കാണിച്ചപ്പോൾ മൂസാ നബി പേടിച്ചില്ലേ, ആ സിഹിർ മാത്രമാണ്. അമാനി മൗലവി പറഞ്ഞ ശരിക്ക് കേട്ടോ. അമാനി മൗലവി പറയാണ്, എന്നാൽ ആ പിന്നെ ഫിർഔനിന്റെ സാഹിറന്മാർ ചെയ്തായിക്കൊണ്ട് ഖുർആൻ പറയുന്ന സിഹിർ കേവലം ചില പകിട്ട് വിദ്യകളാണ്. അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആര് പറയുന്നു? അമാനി മൗലവി പറയുന്നു. എന്ന് പറഞ്ഞാൽ ഫിർഔന്റെ സാഹിറന്മാർ ചെയ്ത സിഹിറും സൂറത്തു ബഖറയുടെ 102-ാമത്തെ ആയത്തിൽ പറയുന്ന സിഹിറും വ്യത്യാസമുണ്ട് എന്ന് അമാനി മൗലവി തന്നെ വളരെ വ്യക്തമായി കൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല സൂറത്തു പിന്നെ ഫലഖിന്റെ വിശദീകരണത്തിൽ അമാനി മൗലവി പറയുന്നല്ലോ, വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന ആളുകളെ കൊണ്ടുള്ള ഷെറ്. ഞാൻ ചോദിക്കുന്നു, കെട്ടുകളിൽ ഊതിയാൽ ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഏതോ ഒരു പെണ്ണ് ഏതോ ഒരു നൂലിൻ്റെ പേരിൽ ഊതിയാൽ എന്ത് ഷെറാണുണ്ടാവുക? അത് മാജിക്കിൻ്റെ ഷെറാണോ? മാജിക്കിൻ്റെ ഷെറ് കണ്ണിൽ കാണണമെങ്കിലേ ഉണ്ടാവുള്ളൂ. അവിടെ ഒരാൾ മാജിക്ക് നടത്തുന്നുണ്ടെങ്കിൽ ഇവിടെ അയാൾക്ക് എങ്ങനെ ആ മാജിക്ക് കാണാൻ കഴിയുക? മാജിക്ക് മുമ്പ് നിന്നല്ലേ കാണാൻ കഴിയുള്ളൂ. അതല്ലാതെ പരപ്പനങ്ങാടിയിൽ ഉള്ള ഒരാൾക്ക് കോഴിക്കോട് നടത്തിയ മാജിക്ക് കാണാൻ കഴിയോ? ആ വമിൻ ശർരി നഫാസാത്തി ഫി ഖുദറ മുന്നിന്ന് ഊതല്ല. ഈ നഫാസാത്ത് ഫിൽ ഉഖദ് ലോകത്തിന്റെ എവിടെ വെച്ച് ഊതിയാലും അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചാൽ ഫലമുണ്ടാകും. അത് മാജിക്കിന്റെ സിഹിറിനെ പറ്റിയല്ല അവിടെ വിശദീകരിച്ചത്. എന്നിട്ട് അമാനി മൗലവി അതിൻ്റെ താഴെ ഫിറഔനിന്റെ സിഹിറിനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ചില ഭാഗങ്ങൾ വിശദീകരിച്ചിട്ട് കണ്ടോ, ഇതാണ് അമാനി മൗലവി പറഞ്ഞതിന് ശേഷം അമാനി മൗലവി പറഞ്ഞ് നിങ്ങൾ വിശദീകരിക്കേണ്ട, അമാനി മൗലവി വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ കൃത്യമായിക്കൊണ്ട് അമാനി മൗലവി പറയാണ്, അഥവാ പിന്നെ സാക്ഷാൽ അർത്ഥം കൽപ്പിക്കും തടസ്സമില്ലാത്തപ്പോൾ ആലങ്കാരിക അർത്ഥം കൽപ്പിക്കുന്നതിന് ന്യായീകരണങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് അമാനി മൗലവി വളരെ കൃത്യമായി കൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഇനി മാത്രമല്ല, ശരിക്ക് കേട്ടോളി, സിഹിറിന് ഫലമില്ല, ഗുണമായോ ദോഷമായുള്ള ഏതെങ്കിലും ഫലമുണ്ടാക്കുന്ന തരത്തിലോ സിഹിറുമില്ല, കേവലം മനുഷ്യരെ പകിട്ടാക്കുന്ന ചില ചപ്പടി വിദ്യകൾക്ക് മാത്രമെന്ന് പറയുന്നവരാണ് സിഹിർ എന്നിങ്ങനെ ചില അഭിപ്രായങ്ങൾ മുമ്പും ഇപ്പോഴുമുണ്ട്. മുഅ്തസില വിഭാഗക്കാരിൽ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. വിശദാംശങ്ങൾ കുറച്ചൊക്കെ സത്യമുണ്ടെങ്കിലും മൊത്തത്തിൽ ഈ അഭിപ്രായം ഖുർആനിനും നബിവചനങ്ങൾക്കും എതിരാകുന്നു. അപ്പൊ സിഹിറിന് ഫലമില്ല, സിഹിറിന് യാഥാർത്ഥ്യമില്ല എന്ന് പറയുന്ന അഭിപ്രായം, ആ അഭിപ്രായം വിശുദ്ധ ഖുർആനിനെതിരാണ്, വിശുദ്ധ ഖുർആന്റെ പ്രവാചകന്റെ ഹദീസുകൾക്ക് എതിരാണ്. ഇനി വേണോ? ഇനി എത്ര ഉണ്ട്? അപ്പൊ ഇത്രയും തെളിവുകൾ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി സിഹിറിന് അംഗീകരിച്ചതായി കൊണ്ട് കാണാൻ കഴിയും. ഇനി അമാനി മൗലവി സിഹിർ അംഗീകരിച്ചിട്ടുണ്ടല്ലോ അല്ലേന്ന് നിങ്ങൾ പരപ്പനങ്ങാടിയിൽ ഇനി ചോദിക്കാൻ പാടില്ല. ഇനി കേരളത്തിന്റെ മണ്ണിൽ ഇനി നിങ്ങൾ പറയാൻ പാടില്ല. അജ്വാകാരയ്ക്കയുമായി കൊണ്ട് ബന്ധപ്പെട്ട് അത് സിഹിറിന് ഫലം ചെയ്യുമെന്ന ഹദീസ് വിശദീകരിച്ചപ്പോൾ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാചകം കാണാം. അഥവാ പിന്നെ ആഭിചാരത്തിന്റെ ഉപദ്രവം എന്നത് കേവലം ഒരു മാനസിക രോഗമാണെന്നും അതിന് മാനസിക ചികിത്സ വേണ്ടതാണെന്നും മാനസികമായ ആരോഗ്യത്തിൽ ശാരീരിക ആരോഗ്യത്തിനും പങ്കുണ്ടെന്ന് നാം സമ്മതിക്കുന്ന പക്ഷം, അപ്പൊ സിഹിർ മാനസിക രോഗമുണ്ടാക്കും. ആരാ പറഞ്ഞത്? അമാനി മൗലവി. കൂട്ടരെ, മാജിക് കൊണ്ട് ആർക്കും അവിടെ മാനസിക രോഗം ഉണ്ടാക്കിയത്? മാജിക് കൊണ്ട് ആർക്കെങ്കിലും മാനസിക രോഗം ഉണ്ടാക്കുമോ? അപ്പൊ മാജിക് കൊണ്ട് മാനസിക അഥവാ സിഹിർ കൊണ്ട് മാനസിക രോഗമുണ്ടാകും, അതിന് ചികിത്സ വേണ്ടതാണ്, അങ്ങനെ സമ്മതിക്കേണ്ടതാണ്. ഇതിൽ അസാങ്കത്യമേ ഒന്നും കാണുന്നില്ല. ഇനി ശരിക്കും ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാരക്കകളിൽ അജ്വയത്തിന്റെ മേൽഗുണങ്ങളുണ്ടെന്ന് വരികയും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലെ അജ്വത്തായിരിക്കുകയും അത് വിഷത്തിനും ആഭിചാരത്തിനും ശമനം നൽകുന്നതാണെന്ന് അവിടുന്ന് പ്രസ്താവിച്ചിരിക്കുകയും ചെയ്തിരിക്കെ തന്നിഷ്ടപ്രകാരം അവിടുന്ന് യാതൊന്നും പറയുന്നില്ലെന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തിയിരുന്നതാനും ആഭിചാരം ബാധിച്ചവന്റെ മനസ്സിന് തീർച്ചയായും നല്ല മാറ്റങ്ങൾ വരുത്തി വെക്കുന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. മുസ്തഫ സബായി പറയാൻ. അത് വിശദീകരിച്ചിട്ട് അമാനി മൗലവി പറഞ്ഞ വാചകം ശരിക്ക് മർക്കസ് ദഅവക്കാർ മനസ്സ് തുറന്ന് കേട്ടോളി. സിഹിറിന് ഫലമുണ്ടോ ഇല്ലേ അമാനി മൗലവി പറയട്ടെ. അമാനി മൗലവി പറഞ്ഞ ഞങ്ങൾ സ്വീകരിക്കാന്നാണല്ലോ. അമാനി മൗലവി പറയാണ്, എന്താ പറഞ്ഞത്? അമാനി മൗലവി പരിഭാഷ മുസ്തഫ സബായി പറയാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല, അള്ളാഹു റസൂൽ പറഞ്ഞ ഹദീസിൽ സിഹിറിനും പല സിഹിറിനും കൊണ്ട് സിഹിർ പിന്നെ അതിൻ്റെ ദോഷത്തിന് അജുവാക്കാരൊക്കെ ഫലം ചെയ്യും, എനിക്ക് സംശയമില്ല. ഇനി അമാനി മൗലവി പറയുന്നത് അറിയോ? ഉറച്ച സത്യവിശ്വാസമുള്ളവർക്കാർക്കും സംശയത്തിന് അവകാശമില്ല. അത് അമാനി.